നുണക്കുഴിക്കവിളുകളും മനോഹരമായ ചിരിയും കൊണ്ട് മലയാളികളുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് സ്ഥാനം പിടിച്ച നടിയാണ് നന്ദിനി. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പത്തൊമ്പത് എന്ന ചിത്രത്തിലൂടെയാണ് നന്ദിനി മലയാള സിനിമയിൽ നായികയായി എത്തുന്നത്. അതിനുശേഷം നിരവധി ചിത്രങ്ങളിൽ ഭാഗമാകാൻ നന്ദിനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള മുൻനിര നായകന്മാർക്കൊപ്പം നായികയായി അഭിനയിക്കാനും നന്ദിനിക്ക് അവസരം ലഭിച്ചിരുന്നു. സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്തായിരുന്നു നന്ദിനി പെട്ടെന്ന് സിനിമയിൽ നിന്നുമെല്ലാം പിന്മാറിയത്. ഇതെന്തുകൊണ്ടാണെന്ന ചോദ്യങ്ങളുമായി അന്നു തന്നെ ആരാധകർ എത്തിയിരുന്നു. എന്നാൽ ഇതിന് നന്ദിനി മറുപടിയൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സിനിമയിലേക്കൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് താരം. മിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ച ആരാധകരുടെ ഇഷ്ട കഥാപാത്രമായി നന്ദിനി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മാറിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് താരം. മുപ്പത്തിയെട്ട് വയസ്സായെങ്കിലും നടി ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിക്കാത്തതിന്റെ കാരണവും നടി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ നേടിയെങ്കിൽ കൂടിയും വിവാഹമാണ് തന്റെ സ്വപ്നമെന്നും നടി പറഞ്ഞിരുന്നു. വിവാഹം കഴിക്കില്ലെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. എന്നാൽ ഇനി വിവാഹം അധികം വൈകില്ലെന്നാണ് നന്ദിനി പറയുന്നത്. വീട്ടിൽ ആലോചനകളൊക്കെ നടക്കുന്നുണ്ടെന്നും തന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെ കണ്ടുമുട്ടിയാൽ വിവാഹം കഴിക്കുമെന്നും നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ ഒരാളെ ഉടൻ കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും നന്ദിനി പറയുന്നു. നന്ദിനിയുടെ തിരിച്ചുവരവിനായി ഇപ്പോൾ കാത്തിരിക്കുകയാണ് ആരാധക ലോകം ഒന്നടങ്കം.